ഒന്ന് രണ്ട് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്ക് നല്ല മാറ്റമുണ്ടല്ലോ.
അയ്യോ, അതച്ഛന് വെറുതെ തോന്നുന്നതാ. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ?
സാധാരണ ഒരു പണിയും ചെയ്യാൻ കൂട്ടാക്കാത്ത ആളല്ലേ, അതുകൊണ്ട് ചോദിച്ചതാവും അച്ഛൻ.
ആ, അതാണ് നന്ദിനിയെ ശരിക്കും നിങ്ങളാരും മനസ്സിലാക്കിയിട്ടില്ലെന്ന് ഞാൻ പറയുന്നത്. ശരിയാ, അമ്മ പറഞ്ഞ പോലെ മുമ്പ് ഞാൻ വലിയ ജോലികളൊന്നും ചെയ്യാറില്ല. പക്ഷെ അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ശ്രീചേച്ചി എല്ലാം ചെയ്യുമെന്നുള്ളൊരു വിചാരം.
അപ്പോ രണ്ടാമത്തേതോ?
അതെന്റെ മടി, അല്ലാതെന്താ.
ആ,
അപ്പോ അത് നീ സമ്മതിക്കുന്നുണ്ടല്ലോ അല്ലേ?
അയ്യോ അച്ഛാ, സത്യം സമ്മതിക്കാൻ എനിക്ക് ഒരു മടിയില്ല. പക്ഷെ അങ്ങനെ ശ്രീചേച്ചി ചെയ്യുമെന്ന് വിചാരിക്കാനും എനിക്ക് മടിയാണെന്ന് പറയാനും വേറൊരു കാരണം കൂടിയുണ്ട്.
അതിനും ഒരു കാരണമുണ്ടോ?
ഉണ്ട് വിശ്വേട്ടാ. ചെറുപ്പം മുതലേ എന്റെ വീട്ടുകാരെ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യാതിരുന്നിരുന്ന മടിയായതാ എനിക്ക്.
അങ്ങനെ ഇരുന്നാൽ മടി വരും അല്ലേ കമല?
അപ്പോ ശ്രീജ തന്നെ എല്ലാം ചെയ്യുമെന്ന് വിചാരിച്ചതോ?
ആ, ഇപ്പോഴെങ്കിലും അമ്മ അത് ചോദിച്ചല്ലോ. ഈ ജോലിയില് സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒന്നുണ്ട്. അതുള്ളവർക്ക് ഈ ശ്രീചേച്ചിയുടെ കൂടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല.
അയ്യോ, ഞാനെന്ത് ദ്രോഹം ചെയ്തു?
അയ്യോ, ശ്രീചേച്ചി ദ്രോഹം ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്. തോക്കിനുള്ളിൽ കയറി വെടി വെക്കാതെ.
ശരി, നീ തന്നെ വെടി മുഴുവനാക്ക്.
അതായത് ഞാനൊരു പാത്രം കഴുകി വെച്ചാ ശ്രീചേച്ചി വന്ന് അതെടുത്ത് വീണ്ടും കഴുകും. ഞാൻ കറിയിൽ ഉപ്പിട്ട് കറക്റ്റായിട്ട് നോക്കിയെന്ന് വച്ചോ, ഈ ശ്രീചേച്ചി വന്ന് വീണ്ടും ഉപ്പ് നോക്കി ഉറപ്പിക്കും. വേണ്ട, കുറച്ചു നേരത്തെ ഞാൻ ചപ്പാത്തി പരത്തുമായിരുന്നു. പകുതി പരത്തി വെച്ച് ഞാൻ പുറത്തോട്ട് പോയിട്ട് വന്നപ്പോ ഈ ശ്രീചേച്ചി ഇന്ന് ചപ്പാത്തി പരത്തുന്നു.
തട്ട് സ്റ്റവിൽ കിടന്ന് പുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്തതാ.
എന്തായാലും ഞാൻ ചെയ്ത പണി ഒന്ന് ഏറ്റെടുത്തതാണല്ലോ അല്ലേ?
ആ, അത് നന്ദിനി പറഞ്ഞാൽ ന്യായമുണ്ട് ശ്രീജെ. ഇനി മുതൽ ഒരാളൊരു ജോലി ചെയ്യുമ്പോ നീ അതിൽ ചെന്ന് ഇടങ്കോലിടാൻ നിൽക്കരുത്, കേട്ടല്ലോ?
എന്തായാലും ജോലി എടുക്കുന്നില്ല എന്നല്ല, മറ്റുള്ളവരെ എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നാ സർട്ടിഫിക്കറ്റ്. അത് കൊള്ളാം.
അതമ്മേ, അങ്ങനെ ഒരാളുള്ളപ്പോ അറിയാതെ നമ്മൾ ജോലി ചെയ്യാതായി പോവും. ഇപ്പോ ശ്രീചേച്ചി ബിസിനസ്സൊക്കെ ആയിട്ട് തിരക്കിലുമായി Vedha വക്കീൽ ഓഫീസിലും പോയി തുടങ്ങി. അപ്പൊ ഞാൻ അടുക്കളയിലും കയറി തുടങ്ങി.
ദൈവമേ, എന്ത് സന്തോഷം. ഇങ്ങനെ ഒരു വഴക്കവും ബഹളവും ഇല്ലാതെ അങ്ങ് എല്ലാ കാലത്തും പോയിരുന്നെങ്കി എത്ര നന്നായേനെ ഭഗവാനെ.